alappuzha Nooranad കരിമുളയ്ക്കലിൽ കരോൾ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. രണ്ട് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ സംഘങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടൽ.
ഇന്നലെ രാത്രി പത്ത് മണിയോടാണ് ഇത്രയും ഒരു കൂട്ടം ആൺപിള്ളേർ ഈ ഞങ്ങൾ പോയ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആ ഗ്രൂപ്പിലേക്ക് വന്ന ആരാന്ന് പോലും ആൾക്കാരെ എങ്ങനത്തെ ആൾക്കാരാന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. കുറേ പിള്ളേർ ചുറ്റും വന്നു വെച്ചാൽ അടിയായിരുന്നു ഭയങ്കര. എന്ന് വെച്ചാൽ അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരാണ് അല്ലെങ്കിൽ സ്ത്രീകളാണെന്ന് പോലും നോക്കാതെ സ്ത്രീകളുടെ ശരീരത്തിൽ പിടിക്കുകയും തുണി കീറുകയും അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ ഈ ഈ ഒരു കൂട്ടം ആൺപിള്ളേർ ചെയ്തുകൊണ്ടിരുന്നത്. അവരെ എവിടുന്ന് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. പിള്ളേർ, കുഞ്ഞു പിള്ളേരെ വരെ വടി ഉപയോഗിച്ചിട്ട് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് കാലുകളിൽ.
അവർ കൊല്ലാൻ തന്നെയാണ് നോക്കുന്നത്. അതായത് അവർക്കവിടെ മാറണം, വേറെ ആരും വരാത്ത രീതിയിൽ അവിടെ അവരെ ഗുണ്ടായിസം വളരണം, അങ്ങനെ ഒരു ഇതാണ് അവർ.
രഘുനാഥ് നാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. രഘുനാഥ്, good morning. ഈ തർക്കത്തിന് കാരണമായത് എന്താണ്? ഇവരുടെയൊക്കെ പരിക്ക് സാരമുള്ളതാണോ?
ഈ പ്രദേശത്ത് യുവ എന്നൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ടുള്ള ക്ലബ്ബാണ്. അതിൽ നിന്ന് ഒരു വിഭാഗം തെറ്റിപ്പോയി ലിബർട്ടി എന്നുള്ളൊരു ക്ലബ്ബ് തുടങ്ങി. ഇവർ രണ്ടുപേരും കരോള് സംഘടിപ്പിച്ചിരുന്നു. ഇവർ രണ്ട് ഈ യുവ, ലിബർട്ടി എന്നീ രണ്ട് കരോൾ സംഘങ്ങളും നേരിൽ വന്ന ഘട്ടത്തിലാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ രീതിയിലുള്ള അടിയുണ്ടായത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനഞ്ച് ഇരു വിഭാഗങ്ങളുമായി പതിനഞ്ചിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എല്ലാവരും നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ട് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ യുവ ക്ലബ്ബുകൾക്കെതിരെയും ലിബർട്ടി ക്ലബിനെതിരെയും പത്തിലധികം ആളുകൾ നിലവിൽ കസ്റ്റഡിയിലുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യുവ ക്ലബിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ ആളുകളാണ് ലിബർട്ടി ക്ലബ്ബ് രൂപീകരിച്ചത്. ബി ജെ പി ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ ലിബർട്ടി ക്ലബ്ബ് എന്ന് പറയുന്ന പ്രദേശത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചേർന്നുണ്ടാക്കിയതാണ്, അവരാണ് ഇവരെ ആക്രമിച്ചതെന്നുള്ളൊരു രാഷ്ട്രീയമായ ആരോപണം ബി ജെ പി ഉന്നയിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഉത്തരേന്ത്യയിലടക്കമുള്ള ഈ കരോൾ സംഘങ്ങൾക്ക് നേരെയുള്ള അതിക്രമത്തെ മറച്ചു വെക്കാൻ വേണ്ടി അല്ലെങ്കിൽ സാധൂകരിക്കാൻ വേണ്ടി ബി ജെ പി ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണം മാത്രമാണ് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐയുടെ വിശദീകരണം. എന്തുമാണെങ്കിലും ഇത്തരത്തിൽ നമ്മൾ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ വലിയ ആഘോഷവും സന്തോഷവും ഒക്കെ ഉള്ള ആളുകളാണ്. ഇത് വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെയാണ് ഈ കരോൾ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അവർ ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്തായാലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഇത്തരത്തിൽ ആഘോഷങ്ങൾക്കിടയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയൊക്കെ ഇത്തരത്തിൽ അതിക്രമം കാണിക്കുന്നത് ആര് ചെയ്താലും വലിയ തെറ്റാണ്. ഒരു പാർട്ടികളും ഇതിനെ ന്യായീകരിക്കുന്നില്ല നിലവിൽ. എന്തായാലും ഈ പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ട് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. എല്ലാ കണ്ടാലറിയാവുന്ന ആളുകളാണ് പ്രതികൾ. പത്തിലധികം ആളുകൾ, ഇരു വിഭാഗങ്ങളിൽ നിന്നുള്ള പത്തിലധികം ആളുകൾ നിലവിൽ കസ്റ്റഡിയിലുണ്ട്.